സ്വത്ത് തർക്കത്തെ തുടർന്ന് സഹോദരനെയും മാതൃസഹോദരനെയും വെടിവെച്ചു കൊന്ന കേസിൽ പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി വിധിച്ചു. IPC section 302, 449, 506, Indian ആയുധ നിയമം 30 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. kanjirapally കരിമ്പനാൽ പടിയിൽ കരിമ്പനാൽ വീട്ടിൽ ജോർജ് കുര്യനാണ് കുറ്റക്കാരനെന്ന് kottayam അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജ് വിധിച്ചത്. ജോർജിന്റെ ഇളയ സഹോദരൻ രഞ്ജു കുര്യൻ, മാതൃസഹോദരൻ മാത്യു സക്കറിയ എന്നിവരെ kanjirapally യിലെ കുടുംബവീട്ടിൽ വെച്ച് വെടിവെച്ചു കൊന്നുവെന്നാണ് കേസ്. 2022 മാർച്ച് 7-നായിരുന്നു സംഭവം. കേസിൽ സർക്കാരിന് വേണ്ടി Special Public Prosecutor Advocate CS Ajayan, Advocate Nibu John, Advocate Akhil Vijay, Advocate Swathi S Shivan എന്നിവർ ഹാജരായി.
അതായത് 302-ാം വകുപ്പനുസരിച്ചുള്ള കൊലപാതകം, അതുപോലെ തന്നെ കൊലപാതകം നടത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി വീട്ടിൽ അതിക്രമിച്ച് കടക്കൽ, ഇന്ത്യൻ ശിക്ഷാ നിയമം 449-ാം വകുപ്പ്, അതുപോലെ 506(2) ഈ കൊലപാതകത്തിന് ശേഷം ഈ പ്രതി പുറത്തിറങ്ങി അവിടെ ഉണ്ടായിരുന്ന സാക്ഷികളെയൊക്കെ തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്തി ഓടിച്ചു, അതിന് 506(2). പിന്നെ Section 30 of the Arms Act, Indian ആയുധ നിയമത്തിൻ്റെ 30-ാം വകുപ്പിന് ലംഘനം. അദ്ദേഹത്തിൻ്റെ ലൈസൻസ്ഡ് റിവോൾവറാണ്, പക്ഷേ കണ്ടീഷൻസ് ഓഫ് ലൈസൻസിൻ്റെ വയലേഷൻസ് ഉണ്ട്. ഇത്രയും കുറ്റങ്ങളാണ് ഫൈൻഡ് ചെയ്തത്. ഇനിയിപ്പോൾ ശിക്ഷയെപ്പറ്റി നാളെ കേൾക്കും, അതിനുശേഷം വിധി പറയും. പ്രതിക്ക് പറയാനുള്ളതും പ്രോസിക്യൂഷൻ പറയാനുള്ളതും നാളെ കോടതി വിശദമായിട്ട് കേൾക്കും. അതിനുശേഷം മാത്രമേ.